കട്ടപ്പന നഗരസഭയിൽ തിരഞ്ഞെടുക്കപ്പെട്ട കർഷകർക്ക് രാസവളം സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്തു. നഗരസഭാ അധ്യക്ഷ ബീന ടോമി വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. ആദ്യഘട്ടത്തിൽ 30-ഓളം കർഷകർക്ക് വളം വിതരണം ചെയ്തു.
കട്ടപ്പന നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് രാസവളങ്ങൾ വിതരണം ചെയ്തത്. ആദ്യഘട്ടത്തിൽ വാർഡ് സഭകൾ വഴി തെരഞ്ഞെടുക്കപ്പെട്ട 30-ഓളം കർഷകർക്കാണ് വളം നൽകിയത്. സ്ഥലത്തിന്റെ വിസ്തീർണം അനുസരിച്ച് ഒരു കർഷകന് 100 കിലോ ഫാക്ടംഫോസ്, 100 കിലോ പൊട്ടാഷ് എന്നിവയാണ് വിതരണം ചെയ്തത്. 56 ലക്ഷം രൂപയാണ് ഇതിനായി നഗരസഭ വകയിരുത്തിയത്. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം നിർവഹിച്ചു.
നഗരസഭയുടെ ഈ വർഷത്തെ രാസവള വിതരണമാണ് ഇന്നിപ്പോൾ ഇവിടെ നടത്തുന്നത്. അത് നമ്മുടെ വാർഡിൽ 30 പേർക്കാണ് രാസവളം കൊടുക്കുന്നത്. ആ 30 പേരുടെ ലിസ്റ്റുകൾ നമ്മൾ ഇടും. അത് ആദ്യത്തെ ഇന്നത്തെ ഈ ദിവസം 1 മുതൽ 17 വരെയുള്ള വാർഡിലാണ് തുടങ്ങുന്നത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കി വാർഡുകളിൽ കൊടുക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും കൃത്യസമയത്ത് ആ list
Vice chairman advocate K J Benny മുഖ്യപ്രഭാഷണം നടത്തി. കൗൺസിലർമാരായ ജോയി ആനിത്തോട്ടം, സിജു ചക്കുമുട്ടിൽ, കൃഷി ഓഫീസർ ആഗ്നസ് ജോസ്, ബാങ്ക് സെക്രട്ടറി റോബിൻ ജോർജ്, ജോസ് ആനക്കല്ലിങ്ങൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.